anumol ഇത്രയും കാണിച്ചു കൂട്ടുമെന്ന് നമുക്ക് ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാര്യം നമ്മളെല്ലാവരും anumol സ്റ്റാർ മാജിക്കിലൊക്കെ കണ്ട് പാവം കുട്ടിയാണെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇന്നും ബിഗ് ബോസിൽ അനുമോളും ജിസേലും വലിയ വഴക്കാണ്. gizele റെനയുടെ ലിപ്സ്റ്റിക് ഇട്ടു എന്ന പേരിൽ anumol ടിഷ്യൂ എടുത്ത് ജിസേലിന്റെ അനുമതി ഇല്ലാതെ ജിസേലിന്റെ ചുണ്ടിലോട്ട് ആ ഒരു ലിപ്സ്റ്റിക് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി തുടയ്ക്കുകയായിരുന്നു. ഇത് വളരെ മോശപ്പെട്ട കാര്യമാണ്. ഇത് anumol വ്യക്തിവൈരാഗ്യം കൊണ്ട് കളിക്കുന്നതാണ്. അനുമോളും ജിസേലും തമ്മിൽ നേരത്തെ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന്റെ വ്യക്തിവൈരാഗ്യം കൊണ്ട് anumol ചെയ്തതാണ്. ജിസേലും നെവിനും സ്വേച്ഛാധിപത്യം ആയതുകൊണ്ട് തന്നെ സർവ്വ അധികാരം ആ ബിഗ് ബോസ് ഹൗസിലുണ്ട്. ജിസേലിന് മേക്കപ്പ് ഇടാം, ലിപ്സ്റ്റിക് ഇടാം, എല്ലാം ഉണ്ട്. അത് മനസ്സിലാക്കാതെ മനഃപൂർവ്വം anumol ചൊറിഞ്ഞുകൊണ്ടിരുന്നു. gizele അനുമോളെ പിടിച്ചൊരൊറ്റ തള്ള്. വലിയ രീതിയിലുള്ള പ്രശ്നമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇതെല്ലാത്തിനും കാരണം anumol തന്നെയാണ്. പലരും അനുമോളിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ത് കണ്ടിട്ടാണെന്നറിയില്ല. മനഃപൂർവ്വം അടിയുണ്ടാക്കുക, മനഃപൂർവ്വം മറ്റുള്ളവർ തന്നെ ആക്രമിക്കുന്നു എന്ന് കാണിക്കണം, ഇതൊക്കെയാണ് anumol ഇപ്പോൾ അവിടെ ചെയ്യുന്നത്. അവിടെ പലരും പറയുന്നു anumol ചെയ്തത് മഹാബോറാണ്. ഒരാളുടെ അനുമതി ഇല്ലാതെ അയാളുടെ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഉണ്ടോ എന്ന് നോക്കാൻ anumol ആരാണ്? ടിഷ്യൂ എടുത്ത് ജിസേലിന്റെ ലിപ്സിൽ എങ്ങനെ വെച്ച് തുടയ്ക്കുകയാണ്. അപ്പോൾ ഇത് ആർക്കായാലും ഇറിറ്റേറ്റ് ആവും, പിടിച്ചൊരു തള്ളു തള്ളി, അത്രയേ ഉള്ളൂ. അവിടെ വലിയൊരു പ്രശ്നം തന്നെ നടക്കുകയാണ്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നതെന്ന് കമന്റ് ചെയ്യുക. ഒപ്പം മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.